നമസ്കാരം. സിനിമാ മേഖലയിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ പരിശോധിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. ചീഫ് സെക്രട്ടറിയോടും സംസ്ഥാന പോലീസ് മേധാവിയോടും ഇത് സംബന്ധിച്ച് ഉടൻ വിശദീകരണം നൽകാൻ മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടു. കമ്മിറ്റി റിപ്പോർട്ടും പരാതിയും വിശദമായി വിലയിരുത്തി സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന നടപടികളെക്കുറിച്ച് അറിയിക്കാനാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് അഭിഭാഷകനായ കണ്ണൂർ സ്വദേശി വി ദേവദാസ് സമർപ്പിച്ച പരാതിയിലാണ് നടപടി. മാധ്യമങ്ങൾ പുറത്തുവിട്ട ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും കമ്മീഷനിൽ ലഭിച്ച പരാതിയുടെയും അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ മലയാള സിനിമാ വ്യവസായ മേഖലയിൽ നടക്കുന്നത് വ്യാപകമായ രീതിയിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളാണെന്നും ഇവ പരിശോധിക്കണമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടു. ചീഫ് സെക്രട്ടറിയും സംസ്ഥാന പോലീസ് മേധാവിയും കമ്മിറ്റി റിപ്പോർട്ടും പരാതിയും വിശദമായി വിലയിരുത്തി സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന നടപടികളെക്കുറിച്ച് രണ്ടാഴ്ചയ്ക്കകം വിശദീകരണം സമർപ്പിക്കണമെന്നും ആവശ്യമുണ്ട്. സെപ്റ്റംബറിൽ കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സമഗ്ര അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്കും സിനിമാ സാംസ്കാരിക മന്ത്രിക്കും കത്ത് നൽകി. ഇരകൾ നൽകിയ മൊഴികളുടെയും സമർപ്പിച്ച തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ വനിതാ I P S ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് കത്തിൽ ആവശ്യപ്പെട്ടു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ സർക്കാർ വെട്ടിയതായി ഞെട്ടിക്കുന്ന വിവരം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇരുപത്തിയൊൻപത് പാരഗ്രാഫുകൾ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ നൂറ്റി ഇരുപത്തിയൊൻപത് പാരഗ്രാഫുകളാണ് സർക്കാർ ഒഴിവാക്കിയിരിക്കുന്നത്. നാൽപ്പതാം പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫ്, എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ എന്നിവ ഒഴിവാക്കണമെന്നായിരുന്നു വിവരാവകാശ കമ്മീഷൻ സർക്കാരിന് നൽകിയ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ നാൽപ്പത്തിയൊൻപത് മുതൽ അൻപത്തിയഞ്ച് വരെയുള്ള പേജുകളിലെ നൂറ്റി ഇരുപത്തിയൊൻപത് പാരഗ്രാഫുകൾ ഒഴിവാക്കി. സുപ്രധാന വിവരങ്ങളാണ് ഈ പാരഗ്രാഫുകളിൽ ഉണ്ടായിരുന്നത് എന്ന ആക്ഷേപം ഉയരുകയാണ്. അപേക്ഷകർക്ക് നേരത്തെ നൽകിയ വിവരത്തിൽ ഇവ ഒഴിവാക്കുമെന്ന് അറിയിച്ചിരുന്നില്ല. എന്നാൽ സ്വകാര്യതയെ മാനിച്ച് ഇവ ഒഴിവാക്കി എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ കൂടുതലായി ഉണ്ടെങ്കിൽ ഒഴിവാക്കണമെന്ന് വിവരാവകാശ കമ്മീഷൻ പരോക്ഷമായി നടത്തിയ പരാമർശത്തിന്റെ പേരിലാണ് സർക്കാർ വലിയ രീതിയിലുള്ള ഒഴിവാക്കൽ നടത്തിയത്. ഏറ്റവും ക്രൂരമായ ലൈംഗികാതിക്രമ വിവരങ്ങൾ ഉൾപ്പെട്ട ഭാഗങ്ങളാണ് ഒഴിവാക്കിയതെന്നാണ് വിവരം. വിവരാവകാശ കമ്മീഷൻ പുറത്തുവിടാൻ ആവശ്യപ്പെട്ട വിവരങ്ങളും വെട്ടിമാറ്റിയിട്ടുണ്ട്. എന്നാൽ കമ്മീഷൻ പുറത്തുവിടരുതെന്ന് ആവശ്യപ്പെട്ട നാൽപ്പത്തിയെട്ടാം പേജിലെ തൊണ്ണൂറ്റിയാറാം ഖണ്ഡിക സർക്കാർ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഈ പേജിൽ സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന വിവരങ്ങളില്ല.